ഒടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് ഗസ്സയിൽ ആയുധം താഴെ വെച്ച് കീഴടങ്ങി ട്രംപിന്റെ കഠിനമായിരിക്കുന്ന നിലപാട് ഒരുപാട് മാറ്റം വരുത്തിക്കൊണ്ട് പുതിയ നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്തു പറയുന്ന കാര്യം ഇതാണ് ഗസ്സ പദ്ധതി ഒരു നിർദ്ദേശം മാത്രമാണ് അതൊരു പ്രഖ്യാപനങ്ങളൊന്നുമല്ല കർശനമായ രീതിയിൽ നടപ്പിലാക്കണം എന്ന് ഉദ്ദേശിച്ച് പറഞ്ഞല്ല ഞാൻ അങ്ങനെ ഒരു അഭിപ്രായം ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു ഗസ എന്ന് പറയുന്ന പ്രദേശത്തുനിന്ന് പരിസ്ഥിതികൾ മാറ്റിയാൽ ആ പ്രദേശം വലിയ രീതിയിലുള്ള പുരോഗതി ഉണ്ടാക്കുന്ന സംവിധാനങ്ങളെ കൊണ്ടുവരാനുള്ളൊരു ആശയം എൻ്റെ കയ്യിലുണ്ട് എന്ന് പറയുക മാത്രമാണ് ചെയ്തത് എന്താണ് ആയുധം കീഴട കീഴെ വെച്ചിട്ട് കീഴടങ്ങാൻ വേണ്ടി ട്രംപിനെ പ്രേരിപ്പിച്ചത് എന്ന വിഷയമാണ് നമ്മൾ ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് കാര്യം എങ്ങനെയാണ് ഗസയുടെ പുനർനിർമ്മാണം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളുടെ നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന നിലപാടായിരിക്കും എല്ലാ മുസ്ലിം രാജ്യങ്ങൾക്കും ഉണ്ടാവുക എന്ന് ട്രംപ് വെറുതെ മനക്കോട്ട കെട്ടി അതിന് നേരെ തിരിച്ചടി ഉണ്ടായി ഓരോരോ രാജ്യങ്ങൾ അവരവരുടെ നിലപാട് പറഞ്ഞു അമേരിക്കയുടെ പൗരന്മാരെ ആ രാജ്യത്തിൽ നിന്ന് അതിർത്തി രാജ്യമായിരിക്കുന്ന കാനഡയിലേക്ക് മാറ്റാൻ നിങ്ങൾ തയ്യാറാകുമോ എന്ന് പോലും അറബ് രാജ്യങ്ങൾ ചോദിച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഗൗരവം ഭയങ്കരമായിരുന്നു രണ്ട് വിഷയം ട്രംപിനെ അലട്ടിയ വിഷയമാണ് അത് ഒന്ന് ബൈഡന്റെ തുടർച്ചയാണ് ഒന്ന് ട്രംപ് മാത്രം ഉണ്ടാക്കിയതുമാണ് ചെങ്കടലുമായി ബന്ധപ്പെട്ട് അമേരിക്കക്കുണ്ടായിരിക്കുന്ന നാണും ഘട്ട പരാജയം കീഴടക്കാൻ പറ്റാത്ത വിധം അമേരിക്കയുടെ കപ്പലിന് നേരെ നിരന്തരം യമന്റെ ഭാഗത്തുനിന്ന് ആക്രമണം ഉണ്ടാവുന്നു പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല അമേരിക്കയും ബ്രിട്ടനും സംയുക്തമായ രീതിയിൽ പോലും യമനെ പല ഘട്ടത്തിലും ആക്രമിച്ചിട്ടും ശക്തി ശക്തി ക്ഷയിപ്പിക്കാനും ഇല്ലാതാക്കാനും സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല ഇരുന്നൂറോളം കപ്പലുകളെങ്കിലും ആ മേഖലയിൽ നിന്ന് യമന്റെ മേഖലയിൽ നിന്ന് അക്രമത്തിന് വിധേയമായിട്ടുണ്ട് എന്നാണ് പറയുന്നത് കൂടുതലും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും മറ്റ് യൂറോപ്യൻ കപ്പലുമാണ് അതെല്ലാം അമേരിക്കയുടെ സൈനിക സംവിധാനങ്ങളും വിന്യാസങ്ങളും ചെങ്കടലിൽ ഉണ്ടായിരിക്കുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഈ അക്രമക്കുണ്ടായത് പ്രതിരോധിക്കാൻ സാധിക്കാത്ത രീതിയിൽ നോക്കി നിൽക്കുന്ന സ്ഥിതിയാണ് ഉണ്ടായത് കപ്പലുകൾ കത്തിപ്പോയി കത്തി തീർന്നതും മുങ്ങിപ്പോയതും തകർന്നു പോയതും ചെറിയ ചെറിയ ഈ കൂടി തിരിച്ചു പോകുന്ന അടക്കം ഏകദേശം ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ എന്ന് പറയപ്പെടുന്നു ഇരുന്നൂറ് കപ്പലുകൾക്കെങ്കിലും പരിക്കേറ്റിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത് ഇവിടെ വിഷയം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയായിരിക്കുന്ന അമേരിക്കയാണ് യമൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ഏറ്റുമുട്ടുന്നത് എന്നിട്ടും വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല ഈ ഒരു നാണക്കേടും പരാജയം യഥാർത്ഥത്തിൽ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് അമേരിക്ക അനുഭവിച്ചതാണ് അപ്പൊ ലോകത്തിന് മുൻപ് തന്നെ അമേരിക്കക്ക് നാണക്കെടേണ്ടി വന്ന ഒരു സ്ഥിതിവിശേഷമാണ് ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത് അത് സമയത്ത് ജോ ബൈഡൻ ആയിരുന്നു അമേരിക്ക പ്രസിഡന്റ് കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ ബൈഡൻ ഈ ട്രംപ് അധികാരത്തിലേറി ജനുവരി ഇരുപതാം തീയതി അദ്ദേഹം അധികാരത്തിലേറിയതിനു ശേഷം ഏറ്റവും കനമുള്ള പ്രഖ്യാപനമാണ് ഗസയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായത് ഗസ നിവാസികൾ അവിടെ നിന്ന് വിട്ടുപോകണം ആര് അതിൽ ജോർദാനും ഈജിപ്തും അവർക്ക് അഭയം നൽകണം അവിടേക്കാണ് പോകേണ്ടത് ജോർദാനും ഈജിപ്തും അഭയം നൽകുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് അവർ പറയുന്നത് വർഷത്തിലും ഞങ്ങൾ വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം ഈ രണ്ട് രാജ്യങ്ങൾക്കും നൽകുന്നുണ്ട് അതുകൊണ്ട് അവർ തങ്ങൾ പറഞ്ഞാൽ അവർ തീർച്ചയായിട്ടും സ്വീകരിക്കും എന്നാൽ ജോർദാൻ്റെയും ഈജിപ്തിന്റെ നിലപാട് അങ്ങനെയല്ലായിരുന്നു അവർ ജീവിക്കേണ്ട അവരുടെ നാട്ടിലാണ് അവർക്ക് സുരക്ഷിത്വമായിരിക്കുന്ന ആയിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാണ് അവരുടെ രാജ്യത്ത് അതായത് ഗസേല് ഗസേൽ ജനങ്ങൾ ഗസേൽ തന്നെ ജീവിക്കണം നിങ്ങളുടെ രാജ്യത്തെ പൗരന്മാർ നിങ്ങളുടെ രാജ്യത്ത് ജീവിക്കുന്ന പോലെ അപ്പം അമേരിക്കയിൽ നിന്ന് വലിയ രീതിയിലുള്ള സാമ്പത്തിക സഹായം വർഷത്തിൽ നൽകുന്ന ഈജിപ്തും ജോർദാനും അടക്കമുള്ള രാജ്യങ്ങൾ അമേരിക്കയുടെ മുഖത്ത് നോക്കിയിട്ട് അവർ രാജ്യം വിട്ടു പോകാൻ സമ്മതിക്കില്ലെന്നും അവിടെ തന്നെ ജീവിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ തങ്ങളും കൂടി കൂടി ഒരുക്കുമെന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ ട്രംപ് വെട്ടിലായി വെറുതെ വാളും പരിചയമെടുത്തു കഴിഞ്ഞിങ്ങനെ ഓഹിക്കു നിന്നു എന്നല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റാത്ത പ്രതിസന്ധിയിലേക്ക് ട്രംപ് മാറി രണ്ട് വിഷയങ്ങൾ ട്രംപ് പറഞ്ഞു രണ്ടും അവിടെ എത്താൻ എത്തിക്കാൻ വേണ്ടിയിട്ട് ട്രംപിനോട്ട് സാധിച്ചു അത് അതിലൊന്ന് ഈ കഴിഞ്ഞ ശനിയാഴ്ചയോടു കൂടി മുഴുവൻ ബന്ധികളും ഒരേ സമയം ഈ ഗമാസ് മോചിപ്പിച്ചിട്ടില്ലെങ്കിൽ ഗസ് നരമാക്കും നരകമാക്കും എന്നാണ് ചില അറബ് രാജ്യങ്ങൾ അപ്പം തന്നെ പ്രതികരിച്ചു യഥാർത്ഥത്തിൽ ഇപ്പോൾ ഗസ നരകമാക്കൂ എന്ന് പറയുന്നത് ഗസ ഇപ്പം സ്വർഗ്ഗ തന്നെ സ്വർഗ്ഗം സ്വർഗമായിട്ടാണോ നിലനിൽക്കുന്നത് എന്ന് ചോദ്യം അവിടെ തന്നെ വന്നിട്ടുണ്ട് അതിനെ നരകമാക്കി കഴിഞ്ഞു ഇസ്രായേലും അമേരിക്കയും സംയുക്തമായ രീതിയിൽ ഗസ ഓൾറെഡി നരകമാക്കി കഴിഞ്ഞിരിക്കുന്നു ഇനിയൊരു നരകമാക്കാനില്ല അതിന്ന് അതിനേക്കാൾ കഠിനമായിരിക്കുന്ന ഒരു ശിക്ഷ നിങ്ങൾക്ക് അവരെ മേലേ നൽകാനുമില്ല ആ രീതിയിലേക്ക് ആ രാജ്യമായി പോയിട്ടുണ്ട് മാത്രവുമല്ല അത് ഞങ്ങളിവിടെ അംഗീകരിക്കുകയില്ല അതാണ് ഏറ്റവും വലിയ പ്രയാസമുണ്ടാക്കിയ കാര്യം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചുണ്ടാക്കിയ ഏറ്റവും വലിയ നിലപാട് എന്ന് പറഞ്ഞാൽ അവരോടൊപ്പം എല്ലാ കാലത്തും ചേർന്ന് നിൽക്കുന്ന അറബ് രാജ്യങ്ങളെല്ലാം അമേരിക്കയ്ക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ് അപ്പം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗസയുമായിട്ടുള്ള പുനർനിർമ്മാണ പദ്ധതികൾ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചു നീങ്ങാൻ വേണ്ടി സാധിക്കും അമേരിക്കൻ സൈന്യം ഗസയിൽ ഇറങ്ങുക എന്ന് പറഞ്ഞാൽ നേരെ അമേരിക്കൻ സൈന്യവുമായിട്ട് അറേബ്യൻ സൈന്യം ഏറ്റുമുട്ടുന്ന ഏറ്റുമുട്ടുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാവും എന്ന് ഇൻ്റലിജൻസ് പോലും അമേരിക്കക്ക് റിപ്പോർട്ടായിട്ട് നൽകിയിട്ടുണ്ട് നിങ്ങളുടെ സൈന്യം ഇറങ്ങുക എന്ന് എന്നുള്ളത് അത് വലിയൊരു യുദ്ധത്തിന് ആരംഭം ഉണ്ടാവുക എന്നുള്ളത് തന്നെയാണ് അതിന് ഉത്തരം അതിന്റെ കാര്യം ഇതിന് മുൻപ് ജോർജ് എന്ന് പറഞ്ഞു വെച്ച ഒരു കാര്യം ഉണ്ടായിരുന്നു ഇറാഖിൽ അമേരിക്കക്ക് അയ്യായിരത്തിലായി അധികം സൈനികർ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് മറ്റൊരു റിപ്പോർട്ടിൽ പതിനയ്യായിരം എന്നൊക്കെ പറയുന്നുണ്ട് ഇതിന് ഞങ്ങൾക്ക് പറ്റിയ മണ്ടത്തരം എന്ന് പറഞ്ഞാൽ ഈ രാജ്യത്തെ കീഴടക്കാൻ വേണ്ടി ഞങ്ങൾ സൈനിക ഞങ്ങളുടേതായിരിക്കുന്ന സൈനികരെ ഞങ്ങൾ ഈ ഇബാഗിദിലിറക്കി അല്ലെങ്കിൽ ഇറക്കി അത് മണ്ടത്തരമായിരുന്നു പകരം എന്ത് ചെയ്യണം ആ രാജ്യത്ത് തന്നെ ഉണ്ടാകുന്ന വിമതപക്ഷത്തെയോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെയോ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് ആയുധം നൽകിയിട്ട് ആ രാജ്യത്തിനെതിരെ സമരം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ പ്രക്ഷോഭം നടത്തുന്ന രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് സൈന്യത്തെ നഷ്ടപ്പെടുക നഷ്ടപ്പെടുകയില്ലായിരുന്നു ലി ലിബിയയിൽ അവരത് പരീക്ഷിച്ചു ലിബിയയിൽ എന്താ ചെയ്യുന്നത് അമേരിക്ക സൈന്യത്തെ ഇറക്കിയിട്ടില്ല പകരം അവിടുത്തെ വിമത പക്ഷത്തിന് ആയുധങ്ങൾ നൽകി അവർക്കെല്ലാവിധ സഹായങ്ങളും പ്രോത്സാഹനങ്ങളും പിന്നിൽ നിന്ന് നൽകുകയും ചെയ്തു അങ്ങനെയാണ് ലിബിയയിൽ അമേരിക്കയ്ക്ക് വല്ലാത്ത രീതിയിൽ സൈനികരെ നഷ്ടപ്പെടാത്ത രീതിയിൽ ഒപ്പിക്കാൻ വേണ്ടി സാധിച്ചത് അഫ്ഗാനിസ്ഥാനിലും ഈ ലബൻ ഭരണം മാറിയതിന് ശേഷമുള്ള സംവിധാനങ്ങൾ അവിടുത്തെ അവിടുന്ന് താലിബാൻ സർക്കാരിനെ ഒഴിവാക്കിക്കൊണ്ട് അമിത് ഖർസേൻ്റെ ഭരണം അവിടെ അധികാരത്തിൽ വന്നതിനോടനുബന്ധിച്ച് അമേരിക്ക ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം സൈനികരെ അങ്ങോട്ട് വിന്യസിച്ചു എന്നുള്ളതാണ് ഏറെക്കൂടെ അവിടെ ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടായ സമയത്താണ് ഘട്ടം ഘട്ടമായിട്ടൊക്കെ അവരെ പിൻവലിച്ചത് എന്നാൽ ഇരുപത്തയ്യായിരം അമേരിക്കൻ സൈനികർ ഉള്ള സമയത്ത് താലിബാൻ വീണ്ടും അധികാരത്തിൽ വന്നത് അവർക്ക് വലിയ രീതിയിലുള്ള മാനക്കേടായി പിന്നീട് ഈ അമേരിക്കൻ സൈന്യത്തെ അവരെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഖത്തറുമായിട്ട് കരാറുണ്ടാക്കിയിട്ടാണ് മോചനം വരെ നടന്നത് അപ്പോൾ പല മേഖലകളിലും നാണം കെട്ട രീതിയിലുള്ള പരാജയങ്ങൾ അമേരിക്ക അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് അങ്ങനത്തെ ഒരു അനുഭവം ഗജയിൽ ഉണ്ടാകുമെന്ന് ഏറെക്കുറെ അമേരിക്ക തന്നെ മനസ്സിലാക്കുകയാണ് നമ്മൾ വിചാരിക്കുന്ന രീതിയിലേക്കല്ല ഈ കാര്യങ്ങൾ പോവുക ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ എല്ലാവിധ കുരുട്ട് തന്ത്രങ്ങളും കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത രാജ്യമാണ് സൈനികരുമാണ് സൈനികരുമാണ് അതിൻ്റെ എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പലസ്തീൻ ശത്രുവായത് കൊണ്ട് അവരുടെ ഭാഗത്തുനിന്ന് ഏതരത്തിലുള്ള അക്രമം ഉണ്ടായാലും പ്രതിരോധിക്കാവുന്ന എല്ലാ സംവിധാനങ്ങളും പ്രാക്ടിക്കൽ ചെയ്തുകൊണ്ട് അവർ പഠിച്ചിട്ടുണ്ട് ഏറെക്കുറെ ഭൂമിശാസ്ത്രം നോക്കുന്ന സമയത്ത് ഗസയുടെയും ഇസ്രായേലിൻ്റെയും ഭൂമിയൊക്കെ ഏറെക്കുറെ ഒന്ന് തന്നെയാണ് കാലാവസ്ഥയുമായിട്ട് ബന്ധപ്പെട്ടും മരുഭൂമിയിലെ വിശേഷമായിട്ട് ബന്ധപ്പെട്ടും ഭൂമിയുടെ ഘടനയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഏറെക്കുറെ തുല്യമാണ് എന്നിട്ട് പോലും ഇസ്രായേൽ സംഘത്തിന് അവർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിച്ചില്ല അപ്പോൾ അമേരിക്കയുടെ ഭൂമിയുടെ ഘടനയും ഈ പലസ്തീൻ്റെ ഭൂമിയുടെ ഘടനയും വലിയ മാറ്റമുണ്ട് അതുകൊണ്ട് ആ ഭൂമിയിൽ നിന്ന് പ്രാക്ടിക്കൽ ലഭിച്ചിരിക്കുന്ന ഒരു സൈനികർക്ക് വളരെ എളുപ്പത്തിലൊന്നും ഈ ഭൂമി വയങ്ങി കിട്ടാനുള്ള സാധ്യത കുറവാണ് എന്ന് കൂടി വിലയിരുത്തുന്നു അപ്പോൾ വെറുതെ കുറെ സൈന്യത്തെ അവിടെ ഇറക്കിയിട്ട് ഈ ഇറാക്കിൽ ഉണ്ടായിരിക്കുന്ന അതേ അനുഭവം വലിയ രീതിയിലുള്ള മരണങ്ങൾ അമേരിക്ക കാണേണ്ടി വരും എന്ന് കൂടി യഥാർത്ഥത്തിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയ്ക്ക് തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അതോടുകൂടിയാണ് ട്രംപ് ഏറെക്കുറെ പത്തി മടക്കിക്കൊണ്ട് ആയുധങ്ങൾക്ക് താഴെ വെച്ച് നിലപാട് മാറ്റി പറഞ്ഞിരിക്കുന്നു അമേരിക്കയുടെ പ്രസിഡന്റ് ഒരു നിലപാട് പറഞ്ഞിട്ട് അത് മാറ്റി പറയുക എന്ന് പറഞ്ഞാൽ വളരെ അപൂർവമായിട്ട് നടക്കുന്ന കാര്യമാണ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അത് വിഷയമല്ല അതയാൾ ഒരു ഓരോരോ മിറ്ററിൽ ചിലപ്പോൾ രണ്ട് മൂന്ന് നിലപാടുകളൊക്കെ പറഞ്ഞു തന്നുവരും കാരണം നടപ്പിലാക്കാൻ പറ്റാത്തതും നടക്കാത്തതുമായിരിക്കുന്ന നിലപാടാണ് പറഞ്ഞത് ശക്തരായിരിക്കുന്ന പ്രതിരോധമുള്ള സംവിധാനമുള്ള രാജ്യത്തോടോ സംഘത്തോടോ അമേരിക്ക സംസാരിക്കുന്നതും അതല്ലാത്ത രാജ്യത്തോടും സംസാരിക്കുന്ന തമ്മിൽ വ്യത്യാസമുണ്ട് രണ്ടും രണ്ടാണ് അപ്പോൾ ഓരോരോ സാഹചര്യങ്ങളും അവസ്ഥകളും നോക്കിയിട്ടാണ് പല ഘട്ടങ്ങളിലും യഥാർത്ഥത്തിൽ ഈ അമേരിക്ക സംസാരിക്കാറുള്ളത് ഇപ്പോൾ റഷ്യയുമായിട്ടുള്ള ബന്ധത്തിൽ റഷ്യ ഇതുവരെ അമേരിക്കയുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചിട്ടേ ഇല്ല ഞങ്ങൾ അമേരിക്കയുമായി യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഇതുവരെ പറയാത്തൊരു രാജ്യമാണ് റഷ്യ റഷ്യയും അമേരിക്ക തമ്മിൽ വൈരികളാണ് അങ്ങനെ പോകുന്നത് അതിൻ്റെ റൂട്ടുകളൊക്കെ ഒരു നയത്തോടും ഒരു നിലപാടിനോടും ഒരു സമീപനത്തോടും പരസ്പരം സഹകരിക്കാത്ത രാജ്യങ്ങളാണ് അമേരിക്കയും റഷ്യയും എന്നാൽ ഇറാൻ അമേരിക്കയോട് പരസ്യമായി യുദ്ധം പ്രഖ്യാപിച്ച രാജ്യമാണ് ഇസ്രായേൽ ആണെങ്കിലും അമേരിക്കയാണെങ്കിലും തങ്ങൾ ഈ യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പല ഘട്ടത്തിലും ഇറാൻ പറഞ്ഞിട്ടുണ്ട് ആ പറഞ്ഞ ഇറാനുമായിട്ട് അമേരിക്ക യുദ്ധത്തിൽ ഏർപ്പെടുന്നുമില്ല ആദ്യഘട്ടത്തിൽ ഒക്ടോബർ ഏഴാം തീയതി ഉള്ള അക്രമത്തോടനുബന്ധിച്ചുകൊണ്ട് മെഡിറ്റേറിയൻ കടലിലേക്ക് യുദ്ധ യുദ്ധക്കപ്പലിനെ അമേരിക്ക ഈ പല ഘട്ടങ്ങളിലായിട്ട് ആറിലധികം അയച്ചു എന്നുള്ളതാണ് അതിൻ്റെ പുറമെയായിട്ട് ആയുധങ്ങൾ നൽകുന്നത് സ്ഥിരമുള്ള കാഴ്ച പോലെ നടക്കുന്നുണ്ട് അന്ന് അവര് അന്ന് ജോ ബൈഡൻ പറഞ്ഞൊരു കാര്യം ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന രാജ്യം പലസ്തീൻ ഇസ്രായേലുമാണ് അതല്ലാത്ത ഏതെങ്കിലും രാജ്യങ്ങൾ ഇറാൻ ആക്രമിക്കുക അക്രമിക്കുക ഇസ്രായേലിനെ അക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പ്രതിരോധം ഉണ്ടാക്കും അതിനുവേണ്ടിയാണ് വേണ്ടിയാണ് എത്തിയിരുന്നത് രണ്ട് പ്രാവശ്യമാണ് ഇറാന് അതിശക്തമായിരിക്കുന്ന അക്രമം ഇസ്രായേൽ നേരെ ഉണ്ടായത് ഇസ്രായേലിൻ്റെ വളരെ പ്രധാനമായിരിക്കുന്ന മേഖലയും കേന്ദ്രങ്ങളും തകർത്തെറിഞ്ഞിരിക്കുന്ന മിസൈൽ ആക്രമണം ഉണ്ടായത് നൂറ്റി മിസൈലുകളാണ് ഒരേ സമയത്ത് ഒറ്റ രാത്രി കൊണ്ട് ഇസ ഇറാൻ വിട്ടത് എന്നാൽ അമേരിക്ക ഇതെല്ലാം കണ്ടു നിന്നു എന്നല്ലാതെ യാതൊരു പ്രതികരണം നടത്തിയിട്ടില്ല അതിന്റെ കാര്യം ഇറാനെ അമേരിക്ക ഭയപ്പെടുന്നുണ്ട് അവർ അവരേതു തരത്തിലാണ് പ്രതിരോധിക്കുക എന്ന് പറയാൻ വേണ്ടി സാധിക്കുകയില്ല അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട് അവർ മാറി മാറി നിൽക്കുന്നു അമേരിക്കയെ ഭയപ്പെടുത്തി നിൽക്കുന്ന ഒരു രാജ്യത്തിനു നേരെയും ഒരു കാലത്തും അമേരിക്ക വെടിവെച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം മൂന്നാം ലോക രാജ്യവും ദരിദ്ര രാജ്യത്തും ഉണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് മുതലെടുക്കാൻ വേണ്ടി നോക്കുന്ന ഒരു ശ്രമം മാത്രമാണ് അമേരിക്ക ചെയ്യാറുള്ളത് അമേരിക്ക ഒറ്റയ്ക്ക് യുദ്ധം ചെയ്യുന്ന ഒരു രാജ്യത്തും യഥാർത്ഥം വിജയിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഗസ പദ്ധതിയും നിർദ്ദേശവും ഈ ഡ്രംപ് ഒഴിവാക്കുകയും അതോടൊപ്പം ഞാനാ ഒരു നിർദ്ദേശം നൽകുക മാത്രമാണ് ചെയ്തത് എന്ന് പരിമിതപ്പെടുത്തിക്കൊണ്ട് ഈ കാര്യങ്ങൾ അവസാനിപ്പിക്കുകയും ചെയ്തത് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്